സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ നാമത്തിന് നന്ദി പറയുന്നു.
ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ. എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യ ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് രക്ഷകനും നാഥനുമായി കടന്നു വരണമേ. ഹല്ലേലൂയ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസദായക ആരാധന.
എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ഹോസാന ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അങ്ങേക്കാരാധന.
കൈകൾ വീശി വന്നു ചേർന്ന് ഹോസാന ഹല്ലേലൂയ. കൈകൾ വീശി ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ദൈവപുത്ര.
അനവധിയമായ അനുഗ്രഹങ്ങളാണ് നമ്മളെ കാത്തു കരുതി കർത്താവ് വെച്ചിരിക്കുന്നത്. ആ ഒരു ബോധത്തോടെ വേണം അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആരാധന ആരംഭിക്കാൻ. Praise the Lord. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah.
hallelujah, hallelujah. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, Hallelujah, hallelujah,
hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah.
hallelujah, hallelujah. സന്തോഷത്തോടെ ഹോസാന. hallelujah, hallelujah. സന്തോഷത്തോടെ hallelujah, hallelujah. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹോസാന,
ഹോസാന hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah.
ഹല്ലേലൂയ. Isho, hallelujah. Isho, hallelujah. Isho, hallelujah. Praise the Lord. പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. Hosanna hallelujah, ഹോസാന, ഹല്ലേലൂയ. ഹോസാന, ഹല്ലേലൂയ. ഹോസാന, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. Hallelujah, hallelujah.
Hallelujah.
Hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
Hallelujah.
Hosanna, hallelujah.
Hallelujah.
Hosanna, hallelujah.
Hallelujah.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ. ഹോസാന. യേശുവേ ആരാധന.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
Hallelujah, hallelujah.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഹല്ലേലൂയ.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
യേശുവേ.
നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു. നിനക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. Hallelujah, hallelujah.
Hallelujah.
Hosanna.
Hosanna.
Hallelujah.
Hosanna, hallelujah.
Hosanna.
Hosanna, Hallelujah.
hallelujah. Hosanna.
Hosanna, Hallelujah.
hallelujah. പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ നിന്റെ ഉടമ്പടി ആവശ്യങ്ങൾ കാഴ്ചവെക്കുക. ഉടമ്പടി ചെയ്യാത്തവരെ ജീവിത സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ, രോഗങ്ങൾ പരിശുദ്ധമ്മ വഴി ഇപ്പോഴ് ഈശോയ്ക്ക് മൗനമായി ഭക്തിയോടെ സമർപ്പിക്കുക.
പ്രിയമുള്ളവരെ, കൊറോണ വളരെ മോശമായ രീതിയിൽ നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുകയാണ്. ഒത്തിരി പേര് ക്വാറന്റൈനിലും രോഗാതുരമായ അവസ്ഥയിലുമാണ്. എത്രയും വേഗം നമ്മൾ ഈ ദുർഘട സന്ധിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വിശ്വാസികൾ, ദൈവത്തോടടുപ്പവും പിടിപാടുമുള്ളവരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ദയവായി പരിശുദ്ധ അമ്മ വഴി ഈ സങ്കടം ഈശോതിരുസന്നിധിയിൽ സമർപ്പിക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ.
എൻ്റെ പേര് ബിബിന. ഞാൻ എറണാകുളം യാക്കോബിറ്റ് സെൻറ്റ് മേരീസ് യാക്കോബിറ്റ് സഭയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂൺ 2024. ആ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ന്യൂസിലൻഡിൽ ക്യാപ്പ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. ഞാനവിടെ പോയി എൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും ചെയ്തു. പൂർത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേയധികം നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ മാതാവിനോട് സംസാരിക്കുകയും എനിക്ക് മാതാവ് ഓരോ വഴികൾ കാണിച്ചു തരികയായിരുന്നു. അവിടുത്തെ ഞങ്ങൾ ക്യാപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു സൂപ്പർവൈസറിന് ഞങ്ങളുടെ പ്രവൃത്തികൾ തീരെ താല്പര്യമില്ലാതെ ഞങ്ങളെ വളരെ മീൻസ് ആ രജിസ്ട്രേഷൻ ക്യാൻസലാക്കി കളയാൻ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നായിരുന്നു. എന്നാൽ എൻ്റെ പ്രാർത്ഥന മൂലവും ഞങ്ങൾ അവിടുത്തെ സൂപ്പർവൈസറിനെ കണ്ട് സംസാരിക്കുന്ന രീതിയും കണ്ടിട്ട് ഞങ്ങളുടെ HOD ഇതിലൊരു കുഴപ്പവുമില്ല, ഈ കുട്ടിക്ക് തീർച്ചയായും രജിസ്ട്രേഷന് പോകാൻ പറ്റുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് ആകെ താമസിച്ചിരുന്ന സ്ഥലത്ത് കോൺട്രാക്റ്റ് കഴിഞ്ഞെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് 2 ദിവസം കൂടി ക്യാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എവിടെ താമസിക്കുമെന്ന് വിചാരിച്ച് കുറേ അധികം കഷ്ടപ്പെട്ടിരുന്നു. കാരണം 2 ദിവസത്തിനെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരിക്കലും ആരെയും അവർ അലോട്ട് ചെയ്യില്ല. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ കരഞ്ഞു പറഞ്ഞു, ഞങ്ങൾ ഒന്ന് താമസിപ്പിക്കാമോ, ഞങ്ങൾക്ക് വേറെ സ്ഥലമൊന്നുമില്ല പോകാൻ, ഞങ്ങൾക്കിവിടെ ആരെയും അറിയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. പക്ഷേ ആ ഞങ്ങൾ വർക്ക് ചെയ്യുന്നിരുന്ന ആ ഏജ് കെയറിലെ നേഴ്സ് തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി പറയുകയും പറഞ്ഞ് ഞങ്ങളെ അവരുടെ വീട്ടിൽ താമസിച്ച് ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്ന് ഞങ്ങളെ വളരെ നന്നായിട്ടാണ് നോക്കിയത്. അതിനുശേഷം ഞങ്ങൾ ഹാമിൽട്ടൺ എന്ന് പറഞ്ഞൊരു സിറ്റിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ പോയിരുന്നപ്പോൾ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാൻ കുറച്ച് വൈകിയെങ്കിലും പിന്നീട് ജോലികളൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ന്യൂസിലൻഡിൽ ഫണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല ജോബിന് വേണ്ടി. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾക്ക് എങ്ങനെയായാലും ജോബ് കിട്ടുമെന്നുള്ളത്. എന്നാൽ കൂടി അവിടെ ജീവിത സാഹചര്യം, അതായത് നമുക്ക് ആ ദിവസം ഒരാഴ്ചത്തെ റെൻറ്റ്, അവിടുത്തെ ഫുഡ്, അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ നമ്മളുടെ കയ്യിൽ പോകുമായിരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ, എൻ്റെ പപ്പയും അമ്മയും എന്നെ കഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവരെ വീണ്ടും ഉപദ്രവിക്കാനോ ഇങ്ങനെ ഞാൻ വീണ്ടും പൈസ ചോദിക്കാനുള്ള ഒരു ഇട വരുത്തല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ കസിൻ ഇവിടുന്ന് കുറേ അകലെയാണ്, പക്ഷേ കസിൻ എന്നെ വിളിച്ചു, നിനക്ക് ഓക്കെയാണ്, ഇനി ഞങ്ങളുടെ അടുത്ത് പോരെ, നീ സങ്കടമൊന്നും പെടണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയും ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് പോവുകയായിരുന്നു. പോയിരുന്ന സമയങ്ങളിൽ എനിക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കിട്ടി. എങ്ങനെയാണ്, എൻ്റെ ചേട്ടായി ഒരു നേഴ്സാണ്. പക്ഷെ ചേട്ടായി കുറേ കഷ്ടപ്പെട്ടെങ്കിലും കുറേ ഒന്നും ശരിയായില്ല. പക്ഷെ അവരുടെ എന്തോ മനസ്സുകൊണ്ട് അവർ എനിക്കൊരു ഇൻ്റർവ്യൂ തന്നു. ഇൻ്റർവ്യൂ തന്നാൽ ഞാൻ നന്നായി കാശ് രൂപം ഞാൻ ആദ്യമായിട്ടാണ് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ കാശ് രൂപം കയ്യിൽ പിടിച്ച് കുറേ നേരം പ്രാർത്ഥിച്ചിട്ടാണ് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതവർ എന്നെ സെലക്റ്റും ചെയ്തായിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞ് എന്നെ റിജക്റ്റാക്കി കളഞ്ഞു. ഇനി ഇവിടെ ഇപ്പോൾ അവർക്ക് തൽക്കാലം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. ആ സമയങ്ങളിൽ എൻ്റെ രണ്ടാമത്തെ ബ്രദറ് വേറൊരു സ്ഥലത്ത് ഒരു ബിസിനസ് നടത്തുന്നുണ്ട്. ആ സമയങ്ങളിൽ ഞാൻ ചേട്ടായിനെ ഹെൽപ്പൊക്കെ ചെയ്താണ് എൻ്റെ ആ മാനസിക സമ്മർദ്ദത്തെ ഞാൻ ടാക്കിൾ ചെയ്തത്. ആ സമയം അതിനുശേഷം ഞാൻ എൻ്റെ വിസ, ഞാനൊരു 6 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. അപ്പോൾ വിസ തീരാറായി. അപ്പോൾ അതുവരെ ഞാൻ ജോലി നോക്കിയിട്ടൊന്നും എവിടെയും ജോലിയില്ല. ഇത്രയും ഒരു 11 ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ആ ന്യൂസിലാൻഡിൽ ആ കോഴ്സ് പഠിക്കാൻ പോയത്. അപ്പോൾ ആ ഒരു കടബാധ്യത ഉണ്ടാവണമെന്ന് ഭയങ്കര സങ്കടമൊക്കെയായിരുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും മാതാവേ, വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴും ആൾക്കാരുടെ ചോദ്യങ്ങൾ, വീട്ടുകാരുടെ അമ്മയുടെയും പപ്പേനെയും വീണ്ടും ഞാൻ സങ്കടപ്പെടുത്തുകയാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിസ എക്സ്റ്റെൻഡ് ചെയ്തു. പക്ഷേ വിസ കിട്ടിയില്ല. വിസ കിട്ടാതെ അവസാനം ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് തിരിച്ചു പോന്നു. ന്യൂസിലൻഡ് എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഞാൻ എന്തോരം ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമാണ്, പക്ഷേ വെറും കൈയോടെയാണല്ലോ മാതാവേ തിരിച്ചു പോണേന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ ഞാൻ തിരിച്ച് ഞാൻ നാട്ടിലെത്തുകയും നാട്ടിലെത്തിക്കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രതീക്ഷ പൂർണ്ണമായിട്ടൊരു നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് നീ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാരണം ന്യൂസിലൻഡിൽ ഇരുന്ന സമയത്ത് എനിക്ക് സ്വപ്നം വന്നായിരുന്നു. ആ സ്വപ്നത്തിൽ ഒരു ഏജ് കെയറും ഒരു പ്രിസണും കാണിച്ചായിരുന്നു. ഈ രണ്ട് സ്ഥലത്തേട്ടും ഞാൻ ഇൻ്റർവ്യൂവിന് കൊടുത്തായിരുന്നു. അതിലൊരു സ്ഥലത്തു നിന്നാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത്. പക്ഷെ ഞാൻ എപ്പോഴും പക്ഷേ ഈ പ്രിസണിൽ നിന്ന് വേക്കൻസി വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നെ പ്രിസണിലേക്ക് കൊണ്ടുപോകാനായിരിക്കും മാതാവ് ചിലപ്പോൾ ഇങ്ങോട്ട് വിട്ടേന്ന് വിചാരിച്ച് ഞാനൊരു പ്രതീക്ഷയോട് തന്നെയാണ് ഇരുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഫെബ്രുവരി വന്ന് എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി ഞാൻ പത്രം കൊടുക്കുകയും എനിക്ക് അറിയാവുന്ന രോഗം ബാധിച്ചു കിടക്കുന്ന ആൾക്കാരെ സഹായിക്കുകയും പൈസ സാമ്പത്തികമായി സഹായിക്കുകയും അവർക്ക് കുറേ ആശ്വാസവാക്കുകൾ പറയാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ജോലിക്ക് കയറുകയായിരുന്നു. നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. സാധാരണ രീതിയിൽ ജോലിയൊക്കെ പോയി, പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നുമില്ല. ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി അയക്കും, എല്ലാം റിജക്ഷൻ, എവിടെ നിന്നും അക്സെപ്റ്റൻസ് ഇല്ല. പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു എൻ്റെ ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, എടി നിനക്ക് ജോലി കിട്ടി, നീ ഇൻ്റർവ്യൂ ചെയ്ത ആ സ്ഥലത്തുനിന്ന് തന്നെയാണ് അവർ വിളിച്ചത്, അവർ നിന്നെ എടുക്കാന്ന് പറഞ്ഞു, അവർക്കിപ്പോൾ ഒരു പൊസിഷൻ അവൈലബിലിറ്റി വന്നു എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എഴുതുന്ന സമയത്ത്, എൻ്റെ നിയോഗം എഴുതുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത്, ശരിക്കും ഞാൻ മനസ്സിൽ വിചാരിച്ചത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടി പോകാൻ പറ്റുന്നത്. പക്ഷെ എഴുതി വന്നപ്പോൾ എന്നെ എവിടെയാണോ ഇൻ്റർവ്യൂ ചെയ്തത് അവിടെ തന്നെ എനിക്ക് ജോലി കിട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിപ്പോയത്. പക്ഷെ പിന്നെ ഉടമ്പടി എഴുതിയതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വെട്ടിയില്ല ഒന്നും. അതുപോലെ തന്നെ അവരെന്നെ വിളിക്കുകയുണ്ടായി. അവർ വിളിച്ച് എത്രയും പെട്ടെന്ന് വന്നോളൂ വിപിന, നിങ്ങൾക്ക് ഇവിടെ ജോലി റെഡിയാണ്, ഒന്നും പേടിക്കണ്ട, ഇനിയിപ്പോൾ വേറെ ഇൻ്റർവ്യൂ ഒന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ അവർ പെട്ടെന്ന് അയച്ചു തന്നു. അതിനുശേഷം ഞാൻ എൻ്റെ വിസക്കിടുകയും ഒരു മാസം എടുക്കുന്ന വിസ ഒരു ദിവസം കൊണ്ട് എനിക്ക് വരികയും ചെയ്തു. എൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു. ഇതിനു വേണ്ടിയുള്ള ഫിനാൻഷ്യലി ആയിട്ട് എനിക്ക് എൻ്റെ പപ്പേനെ അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം ഞാൻ എൻ്റെ ചേട്ടായിയുടെ നിന്ന സമയത്ത് തന്നെ ചേട്ടായി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്, മാതാവ് അന്ന് എന്നെ ഒന്ന് മാറ്റി നിർത്തിയെങ്കിലും അതെല്ലാം ഒരു കരുതലായിരുന്നു. കാരണം അന്ന് ഞാൻ നിന്നെങ്കിൽ എനിക്ക് വീണ്ടും പൈസ മുടക്കം മീൻസ് ഇപ്പം നടക്കുന്നേക്കാളും എല്ലാം കുറച്ചും കൂടി കൂടുതലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലാക്കുന്നത് മാതാവ് എല്ലാത്തിനും എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. എൻ്റെ നാട്ടിൽ ഞാൻ വരികയും എൻ്റെ ചേട്ടായിമാരുടെ കല്യാണം കൂടി, അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി കിട്ടി. ഞാൻ സന്തോഷത്തോടെയാണ് പോകുന്നത്. മാതാവ് എല്ലാത്തിനും എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഞാൻ ന്യൂസിലൻഡിൽ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ OET score expire ആയായിരുന്നു. അപ്പം ഞാനിപ്പോൾ വിചാരിക്കുമായിരുന്നു അവിടെ നിന്ന് OET score expire ആയി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ സ്കോർ പുതുക്കും? അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ സ്കോർ ഇവിടെ പെട്ടെന്ന് കിട്ടുന്ന പോലെ സ്ലോട്ട് കിട്ടിയെന്ന് വരില്ല, അപ്പം അതിനു വേണ്ടി കണ്ടുപിടിക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. എൻ്റെ ഓരോ ചിന്തകളിലും മാതാവ് എന്നെ കൂടെ ഉണ്ടെന്നാണ്. കാരണം ഇവിടെ വന്ന് പിന്നീട് ഞാൻ ഈ PTA എക്സാമിന് കയറി. പക്ഷെ അത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടാണ് PTA exam attend ചെയ്തത് ക്ലാസ്. പക്ഷെ ആകെ 13 ക്ലാസ് വരെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയുള്ളൂ. അതിനുള്ളിൽ വിസയും എൻ്റെ ടിക്കറ്റും എല്ലാം വന്നു. അപ്പം എന്തായാലും മാതാവാണിത് കാണിച്ചു തന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്നും ഞാൻ ചെയ്തതൊന്നും ശരിയല്ല. ഞാൻ ട്രെയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം എനിക്ക് മാർക്ക് കുറവാണ് കിട്ടുന്നത്. എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചിട്ട്, നമ്മളവിടെ കാശുരൂപമൊന്നും കയറ്റില്ല, പക്ഷെ ഞാൻ ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിൻ ചെയ്തിട്ട് PTA എക്സാമിന് കയറിയിരുന്നു. കയറി അറ്റൻഡ് ചെയ്തു. പക്ഷെ എനിക്ക് വളരെ പാടായിരുന്നു. എനിക്ക് ഒരു ഡിഫറൻറ്റ് എക്സാം ആയതിനാൽ ഞാൻ പരിശീലിച്ച രീതി അല്ലാത്തതിന് എനിക്ക് നല്ല പാടായിരുന്നു. അപ്പം ഇനി ഞാൻ റിസൾട്ട് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടില്ല, എന്തായാലും പോയി, അപ്പം ഞാൻ സാരമില്ല എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ഇന്ന് ഞാനിപ്പോൾ കൃപാസനത്തിൽ വന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് റിസൾട്ട് വന്നത്. എനിക്ക് കറക്റ്റ് മാർക്ക്, അതായത് എനിക്ക് എന്താണോ ആവശ്യം അതെനിക്ക് മാതാവ് തന്നു. അപ്പം അത്രയും വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിനോട് ഒരായിരം നന്ദി ആദ്യം പറയുന്നു. എനിക്ക് ജോലി തന്നതിനും എൻ്റെ കൂടെ നിന്നതിനും എൻ്റെ ഓരോ നിമിഷങ്ങളും എൻ്റെ ഓരോ ചിന്തകളിലും മാതാവുണ്ടായി എന്നതാണ് സത്യം. കാരണം ഞാൻ എന്ത് ചിന്തിക്കുന്നോ അതെനിക്ക് മാതാവ് എങ്ങനെയായാലും തരും എന്ന് ഞാൻ ഈ ഒരു എൻ്റെ ഈ ജീവിത പാഠത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് വൈകിയാലും ഒരിക്കലും അത് നമുക്ക് കിട്ടാതെ നമ്മളെ മാതാവ് വിട്ടുകളഞ്ഞതായിരിക്കില്ല. അതിന് നല്ലത് അല്ലെങ്കിൽ അതിനുള്ളിൽ നമുക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവം നമുക്ക്, മാതാവും ദൈവം നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഗ്യാപ്പ് തരുന്നതാണ്. അതുകൊണ്ട് ആരും നിരാശപ്പെടുന്ന നിങ്ങൾക്ക് മാതാവ് എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും തരുന്നതായിരിക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറയാൻ ഞാനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ കാണാൻ പോവുമായിരുന്നു, പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പോകുന്ന വഴിയോരത്തിൽ കുറേ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ പൈസയും ഫുഡും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുർബാന, കുമ്പസരിച്ച് കുർബാന കൂടുമായിരുന്നു. അതുപോലെ എനിക്ക് ഡ്യൂട്ടി ഉള്ള കാരണം എനിക്ക് പറ്റുന്ന എല്ലാ ഞായറാഴ്ചയും ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ചൊവ്വാഴ്ച ധ്യാനങ്ങളും കൂടും. പിന്നെ അതുപോലെ തന്നെ അനുദിന പ്രാർത്ഥനകൾ കൂടും. പിന്നെ ഞാൻ എൻ്റെ എനിക്ക് ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാൻ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ്റെ നിന്ന് ഞാൻ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോവുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ എനിക്ക് തന്ന ധൈര്യങ്ങൾക്കും എൻ്റെ വീട്ടുകാർക്കും കൊടുത്ത ധൈര്യങ്ങൾക്കും ഞാൻ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി സമർപ്പിക്കുന്നു.